ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു മോഷണമായിരുന്നു ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ കെട്ടിടങ്ങളിലൊന്നായ ലൂവ്രെ മ്യൂസിയത്തിൽ നടന്നത്. നൂറ്റിരണ്ട് മില്യൺ ഡോളർ, അതായത് ഏകദേശം എണ്ണൂറ്റി അൻപത് കോടി രൂപ വിലമതിക്കുന്ന ഫ്രഞ്ച് രാജകുടുംബത്തിന്റെ എട്ട് അമൂല്യ ആഭരണങ്ങളാണ് ഒരു ഞായറാഴ്ച രാവിലെ പകൽ വെളിച്ചത്തിൽ കവർച്ച ചെയ്യപ്പെട്ടത്. മോഷണ രീതി ആരെയും അമ്പരപ്പിക്കുന്ന ഒന്നായിരുന്നു. ലൂവ്രെ പോലൊരു ലോകോത്തര സ്ഥാപനത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കിക്കൊണ്ടൊരു മോഷണം. museum സന്ദർശകർക്കായി തുറന്നു കൊടുത്തതിന് മുപ്പത് മിനിറ്റുകൾക്ക് ശേഷം ഏകദേശം രാവിലെ ഒൻപത് മുപ്പതിനാണ് കവർച്ച നടന്നത്. മോഷ്ടാക്കൾ മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നിർമ്മാണ തൊഴിലാളികളായി വേഷം മാറി ആരെയും സംശയിക്കാത്ത രീതിയിൽ വന്നു. അവർ നാലു പേരായിരുന്നു. രണ്ടുപേർ മുഖം മറച്ചു കെട്ടിടത്തിലേക്ക് കയറി. ഒരു ക്രെയിൻ ഉപയോഗിച്ച് ലൂവ്രയുടെ രണ്ടാമത്തെ നിലയിലേക്ക് എത്തി.
സുരക്ഷാ അലാറങ്ങൾ പ്രവർത്തനരഹിതമാക്കി.
കള്ളന്മാർ ഒമ്പത് ആഭരണങ്ങളെടുത്ത് പുറത്തു കടന്ന് മോട്ടോർ സ്കൂട്ടറുകളിൽ കാത്തിരുന്ന മറ്റ് രണ്ട് ക്രൂ അംഗങ്ങളുമായി കടന്നു കളഞ്ഞു. എന്നാൽ തിടുക്കത്തിൽ ഒരു തെളിവ് അവിടെ ബാക്കി വെച്ചു. ആയിരത്തി മുന്നൂറിലധികം വജ്രങ്ങൾ പതിച്ച ചക്രവർത്തി യൂജിനിയുടെ കിരീടം. അത് കേടുപാടുകളോടെ തെരുവിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു. എന്നാൽ ഈ ആഭരണങ്ങൾ തിരികെ പിടിക്കുന്നതിൽ ലോകോത്തര വിദഗ്ധർക്ക് പോലും വലിയ പ്രതീക്ഷയില്ല. കാരണം വ്യക്തമാണ്. ഈ ആഭരണങ്ങൾ ലോകത്ത് വളരെ പ്രശസ്തമാണ്. അത് ഒറിജിനൽ രൂപത്തിൽ പ്രസിദ്ധീകരിക്കാൻ ശ്രമിച്ചാൽ ഉടൻ പിടിക്കപ്പെടും. അതുകൊണ്ട് കള്ളന്മാർക്ക് മുമ്പിലുള്ള ഒരേ ഒരു വഴി ഈ ചരിത്രപരമായ വസ്തുക്കളെ കച്ചവട ചരക്കാക്കി മാറ്റുക എന്നതാണ്. മാലയും കിരീടവും പൊളിച്ച് വജ്രങ്ങൾ മുറിച്ച് ചെറുതാക്കി സ്വർണം ഉരുക്കിക്കളയും. ഇനി ഈ നിധികൾ അവയുടെ ചരിത്രപരമായ മൂല്യത്തോടെ നമുക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. നൂറ്റാണ്ടുകളായി ഫ്രാൻസിന്റെ പ്രൗഢിയും അധികാര കൈമാറ്റങ്ങളും വിപ്ലവങ്ങളും കണ്ടറിഞ്ഞ നിശബ്ദ സാക്ഷികളായിരുന്നു ഈ ആഭരണങ്ങൾ. നെപ്പോളിയന്റെ ഭാര്യ മാരി ലൂയിസിന് സമ്മാനിച്ച മരതക മാലയും കമ്മലുകളും ചക്രവർത്തി യൂജിനിയുടെ വജ്രം പതിച്ച ബ്രൂച്ചുകളും വെറുമൊരു ആഭരണ കൂട്ടമല്ലായിരുന്നു. ഇത് ഫ്രഞ്ച് ചരിത്രത്തിന്റെ തിളങ്ങുന്ന ഏടുകളായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.